എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രദേശത്തെ രണ്ടു ചികിത്സാ കമ്മിറ്റികളിലേക്ക് ധനസഹായം കൈമാറി ജിദ്ദ പ്രവാസി കൂട്ടായ്മ. ഒരു ലക്ഷം രൂപ ഹനാൻ ചികിത്സാ കമ്മിറ്റിക്കും ഒന്നര ലക്ഷം രൂപ ഹാരിസ് ചികിത്സാ സഹായ കമ്മിറ്റിക്കുമാണ് കൈമാറിയത്. കൂട്ടായ്മയ്ക്ക് വേണ്ടി നീലാംബ്ര ബേബിയാണ് സാമ്പത്തിക സഹായം കൈമാറിയത്. എറിയാട് സ്വദേശിയും ഇരുപത്തിയേഴുകാരനുമായ തണ്ടുപാറയ്ക്കൽ ഹനാൻ ബ്ലഡ് ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. തുടർ ചികിത്സയായ മജ്ജ മാറ്റിവെക്കലിന് അൻപത് ലക്ഷം രൂപയാണ് വേണ്ടത്. ഇതോടെ നാട്ടുകാർ ഹനാൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനശേഖരണം നടത്തുകയായിരുന്നു. വണ്ടൂർ പുലൂർ സ്വദേശിയും നാൽപ്പത്തിയാറുകാരനുമായ പാക്കറത്ത് ഹാരിസിന്റെ ഇരുവൃക്കകളും തകരാറിലാണ്. പുറമെ ഹൃദയ സംബന്ധമായ അസുഖവുമുണ്ട്. നാൽപ്പത് ലക്ഷം രൂപയാണ് ചികിത്സയ്ക്ക് വേണ്ടത്. വണ്ടൂരിൽ നടന്ന ചടങ്ങിൽ അക്ബർ കരുമാര, ഹാരിസ് നീലാംബ്ര, K T Abdullakutty, E P Firoz, I V Shameer, Valassery Haneefa, S Afsal, N Subhan, K Shiju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.